ജീവനുള്ള കാട്ടാനയുടെ വാല് മുറിച്ച ഒരു ചങ്ങാതി എനിക്കുണ്ടായിരുന്നു. കഥാനായകന് അങ്ങ് വയനാട്ടിലെ ആദിവാസി ഊരുകളിൽ സുസ്മേരവദനായിട്ട് വിലസുന്ന കാലമാണ് ഈ കഥ അരങ്ങേറുന്നത്. പലപ്പോഴും പുള്ളി ഞങ്ങൾ ആളുകളോടൊക്കെ ഒരു വീരേതിഹാസം പോലെ ഞാൻ കാട്ടാനയുടെ വാല് മുറിച്ചിട്ടുണ്ട്, എനിക്ക് ആനേനെ പേടിയൊന്നുമില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഞങ്ങളിതൊക്കെ തമാശയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ആദിവാസികൾ അല്ലെങ്കിൽ കാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, കൃഷി നശിപ്പിക്കാനായിട്ട് ആന വരുമ്പോൾ അതിനെ തടയുന്നതിനായിട്ട് ഏറുമാടത്തിൽ താമസിക്കുക, ഒറ്റയ്ക്കിരിക്കുക, അത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ ഇരിക്കെ കഥാനായകന് ആനയുടെ വാല് വെട്ടാൻ ഇടയായ സംഭവം ഇങ്ങനെയാണ്. അതായത് ആനയെന്നും കൃഷി സ്ഥലത്ത് ഇറങ്ങാറുണ്ട്. അപ്പോൾ ആനയെ നശിപ്പിക്കുന്നതിനായിട്ട് ആരൊക്കെയോ കോടയോ കലർത്തുക, അല്ലെങ്കിൽ അതിനകത്ത് എന്തോ വിഷമോ സാധനമോ ഇട്ട് വെച്ചിരുന്നു. ഇതെങ്ങനെയാണേലും ആനയെടുത്ത് മൊത്തത്തോടെ കുടിക്കുകയും സംഭവം ആന ചാകാറാകുകയും ചെയ്തു. ചാകാറായെന്ന് പറഞ്ഞാൽ ആന രക്ഷപ്പെടില്ല എന്ന് ആനയ്ക്കും അറിയാം, കാണുന്ന ആളുകൾക്കറിയാം. അപ്പം മരിക്കാറായ ആന അങ്ങനെ ആടി ആടി ഏതോ മരത്തിലിങ്ങനെ ചാരി നിൽക്കുന്ന സമയമാണ്. അപ്പം ആന എന്തായാലും അപ്പം അരമണിക്കൂറിലേക്ക് ഒരു മണിക്കൂറിനും ചത്തുപോകുന്നു, ഇതിനൊന്നും ചെയ്യാൻ ത്രാണിയില്ല എന്നും മനസ്സിലാക്കിയ നമ്മുടെ കഥാനായകൻ എന്തെങ്കിലും ആകട്ടെ, ആനയുടെ വാല് മുറിച്ച് കഴിഞ്ഞാൽ ആനയുടെ രോമം ഒക്കെ നമുക്കറിയാം, പലപ്പോഴും ആനവാൽ മോതിരമൊക്കെ ആളുകളുടെ ഇടയിൽ ഭീ ഒരു ഫാഷനാണ്, പേടി മാറാനൊക്കെ ആളുകൾ കെട്ടുന്നൊരു സാധനമാണ്. അപ്പം അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ കൊടുത്തിട്ടാണേലും ആനയുടെ രോമം കിട്ടിയാൽ അതെങ്കിലും ആയാലും അതിലും വിറ്റ് കാശാക്കാമെന്ന് ഓർത്താണ് ആശാൻ ഈ ആനയുടെ വാല് വെട്ടിയത്. സംഭവം അതും കൊണ്ടും തീർന്നില്ല എൻ്റെ മക്കളെ. ഈ ആന ചത്തു കഴിഞ്ഞപ്പോൾ ഇവനാരും അറിയാതെ ആനയുടെ കൊമ്പ് രണ്ടും നൈസായിട്ട് ഊരിയെടുത്തു. എന്നിട്ട് കാട്ടിൽ വേറൊരിടത്ത് കുഴിച്ചിട്ടു. വർഷങ്ങൾക്ക് ശേഷം ഇതിൻ്റെ പുറത്ത് അന്വേഷണമൊന്നും ഇനി ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വന്നപ്പോൾ കഥാനായകൻ ആനക്കൊമ്പിനെ വിൽക്കുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഇവൻ ആനക്കൊമ്പ് കച്ചവടം നടത്തി. അതിന് വില പേശി ആളുകൾ വന്നു. അതിനകത്ത് ഇടനിലക്കാരിയായിട്ട് വന്നത് പെട്ടെന്ന് ആരും സംശയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പർദ്ദയൊക്കെ ധരിച്ച ഒരു മുസ്ലിം സ്ത്രീയാണ് ഈ കച്ചവടത്തിന് മുന്നിലായിട്ട് നിന്നത്. അപ്പോൾ ഇവരൊരു ജീപ്പുകാരനെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നു. ഇവർ തമ്മിലുള്ള സംസാരവും കാര്യമൊക്കെ മനസ്സിലായപ്പോൾ ജീപ്പുകാരൻ അവൻ ഒരു ലക്ഷം രൂപ ഇതിന് കൂട്ടു നിൽക്കുന്നതിന് അല്ലെങ്കിൽ അവൻ്റെ വണ്ടിയെ കയറ്റുന്നതിന് വേണമെന്ന് ആവശ്യപ്പെട്ടു. അവർ കൊടുക്കത്തില്ല, ഇവർ ഏതാണ്ട് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കൊടുക്കുള്ളൂ പറഞ്ഞു. അപ്പം ആനക്കൊമ്പാണ് കടത്തിക്കൊണ്ട് പോകുന്നത്. പോലീസുകാരെ പിടിച്ചു കഴിഞ്ഞാൽ ഇടി ഇഷ്ടം പോലെ അവനും കിട്ടും. അവൻ ചോദിച്ച ഈ റിസ്ക് എടുക്കുന്നതിന് അവൻ ചോദിച്ച ലാഭമൊന്നും ഇവർ കൊടുക്കത്തില്ല. ആനക്കൊമ്പിൻ്റെ കച്ചവടം എട്ട് ലക്ഷം രൂപയ്ക്ക് പത്ത് ലക്ഷം രൂപയ്ക്കാണ് ഇവർ, രണ്ട് കൊമ്പുണ്ടല്ലോ ഇവർ കച്ചവടം നടത്തുന്നത്. എന്തായാലും ജീപ്പ് ഡ്രൈവർ നല്ലൊരു കാര്യം ചെയ്തു. വേഗം ഫോറസ്റ്റുകാരെ വിളിച്ച് അറിയിച്ചു, എൻ്റെ ജീപ്പിൽ ആനക്കാമ്പ് ചാക്കിൽ കെട്ടി കയറ്റാൻ പോവുകയാണ് സാറേ, ഞാൻ എന്ത് ചെയ്യണം, എന്നെ രക്ഷിക്കൂ, എന്നെ കാപ്പാത്തുങ്കോ സർ എന്ന് ആ ജീപ്പുകാരൻ പോലീസുകാരെ വിളിച്ചു പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഫോറസ്റ്റുകാരെല്ലാം ജീപ്പിൽ പറന്ന് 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 ആ സ്ത്രീനെ കസ്റ്റഡിയിലെടുത്തു. എവിടുന്നാണ് ആ ആനക്കൊമ്പെന്ന് ചോദിച്ചു. അവർ സത്യസന്ധമായിട്ട് പറഞ്ഞു, എനിക്ക് ആനക്കൊമ്പ് ഇന്ന കക്ഷിയാണ് തന്നത് എന്ന് പറഞ്ഞു. ഏതാണേലും പോലീസുകാർ അവനെ കൊണ്ട് അവനെ പോയി പിടിച്ചു. കയ്യാമമൊക്കെ ഇങ്ങനെ പുറയിൽ വെച്ച് വെച്ച് കെട്ടി റൂട്ടിൽ കൂടെ നടന്ന് കുറച്ച് തല്ലും കൊടുത്തെന്നാണ് കേൾക്കുന്നത്. സത്യമാണോ അറിയത്തില്ല. പിന്നെ പോലീസുകാരുടെ പൊതു സ്വഭാവമായതുകൊണ്ട് ആളുകൾ അങ്ങനെയൊക്കെ പറയും. യൂണിഫോം ഇട്ടാൽ പോലീസുകാരനെ സ്വന്തം അപ്പനെയാണേലും തല്ലുമെന്നാണല്ലോ നമ്മളൊക്കെ കേട്ടേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണേലും ഇവന് ആനേനെ ജീവനോടെ വേട്ടയാടിയെന്നും ഇവനും ഒരു പറ്റ സുഹൃത്തുക്കൾ വയനാട്ടിൽ പല ആനകളെയും കൊന്നു എന്നൊക്കെ ഉള്ള രീതിയിലേക്കാണ് കേസൊക്കെ മാറിപ്പോയത്. പക്ഷേ അവസാനം അന്വേഷണമൊക്കെ നടന്നപ്പോൾ ചത്ത ആനയുടെ കൊമ്പാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് കുറച്ചു കാലമൊക്കെ ജയിലിൽ കിടന്നുള്ളൂ എന്നാണ് കേൾക്കുന്നത്. എന്തായാലും കഥാനായകനെ അതിന് ശേഷമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കഥ പറയുന്നതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെയൊക്കെ സമയം വളരെ നല്ലതാണ് എങ്കിൽ നമ്മുടെയൊക്കെ പൂർവികരെ വേട്ടയാടിയ മാൻകൊമ്പുകൾ പല വീടുകളുടെയും ഭിത്തിയെ അലങ്കരിക്കാറുണ്ട്. ഇല്ലെങ്കിൽ പോലീസ് കേസൊക്കെ വരുമെന്ന് വിചാരിച്ച് ബുദ്ധിയുള്ള ആളുകൾ പേപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ പല വീടുകളിലെയും മാൻകൊമ്പിനെടുത്ത് തട്ടേലിടും. ചിലരൊക്കെ കേസുകൾ വരുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഈ മാൻകൊമ്പൊക്കെ എടുത്ത് നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ കാര്യം, അവരുടെ രജിസ്റ്ററിൽ വല്യപ്പന്മാരുടെ കാലത്ത് എവിടെയോ വേട്ടയാടിയ കുറച്ച് മാൻകൊമ്പുകളുണ്ടായിരുന്നു, പ്രശ്നമാവും, സത്യത്തിൽ കഴിഞ്ഞ് അത് കിട്ടത്തില്ല, കളയാനൊട്ടും മനസ്സും വരത്തില്ല, എന്നാ ചെയ്യാനാ, നിവൃത്തിയില്ലായിട്ട് പറമ്പിൽ കുഴി കുത്തി എല്ലാം കൂടി ഇട്ട് രാത്രി കത്തിച്ച് കളഞ്ഞെന്നാണ് പറഞ്ഞത്. കാരണം കേസ് വന്നാൽ ഇടി കിട്ടാൻ അധികം പണിയൊന്നും വേണ്ടല്ലോ. ഞാൻ പറയുന്നത് ഈ മരിച്ചുപോയ ജീവികളുടെയൊക്കെ ആത്മാക്കൾ പ്രതികാരം ചെയ്യുവാനായിട്ട് എത്ര കാലം കഴിഞ്ഞാൽ ഈ രൂപത്തിൽ നിങ്ങളുടെയൊക്കെ മുന്നിലോട്ട് വരും. അതുകൊണ്ട് ചത്തുപോയതാണേലും കൊന്നതാണേലും ആനക്കൊമ്പ്, കടുവാത്തോല്, പാമ്പും തോല്, ഈ മാൻകൊമ്പുകൾ, ഇതൊന്നും നിങ്ങളാരും നിങ്ങളുടെ വീടുകളിലൊന്നും അധികം വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പഴയ പ്രതാപമൊക്കെ കാണിക്കുന്നതിന് കുഴപ്പമില്ല. സമയം വളരെ നല്ലതാണെങ്കിൽ അന്നത്തെ വെടിവെച്ച ഇവരെ വേട്ടയാടിയ പൂർവികർ വീരശൂര പരാക്രമികളുടെ അസ്ഥി പോലും ഇന്ന് മണ്ണിലില്ല. പക്ഷേ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ അസ്ഥി പോലീസുകാർ വെള്ളമാക്കും. ഏ വല്യപ്പൻ്റെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് യാത്രയാകണ്ട എന്നാണ് ആഗ്രഹമെങ്കിൽ മാൻകൊമ്പുകൾ ഇത്യാദി വസ്തുക്കൾ കയ്യിൽ സൂക്ഷിക്കാതിരിക്കുക. ഉണ്ടെങ്കിൽ നശിപ്പിച്ച് കളയുക. ഇനി വലിയ ബുദ്ധിയുള്ളവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കച്ചവടമാക്കാനൊക്കെ സ്കോപ്പ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനോധർമ്മം അനുസരിച്ച് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം. അല്ലാണ്ട് വിറ്റോളാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഇതൊക്കെ റിസ്ക്കാണ്. അപ്പം വന്യജീവിയുമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ പല ആളുകളുടെയും വീട്ടിലുണ്ട്. എനിക്കറിയാവുന്ന പലരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറയണേ, അപ്പം ഇത്തരത്തിലുള്ള കാരണവന്മാർ വേട്ടയാടിയതാണ്, നിങ്ങൾ വേട്ടയാടിയതല്ല എന്നറിയാം. കാരണം ഇരുന്നൂറ് നൂറ്റി അമ്പത് ഒക്കെ വർഷം പഴക്കമുള്ള, നാൽപ്പത് വയസ്സുള്ള ഒരാളുടെ വീട്ടിൽ നൂറ്റമ്പത് വർഷം പഴക്കമുള്ള മാൻകൊമ്പ് കിട്ടിയാൽ അത് ആ വ്യക്തിയല്ല എന്നറിയാം. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ആ സാധനം ഇരിപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ അപ്പനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകെ കേസിന് പോകേണ്ടതായിട്ട് വരും. പല ആളുകളുടെയും തട്ടും പുറത്തൊക്കെയാണ് ഈ മാൻകൊമ്പുകളൊക്കെ പലരും ഇട്ട് വെച്ചേക്കുന്നത്. ഇതൊക്കെ റിസ്ക്കാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഇത്തരത്തിൽ സാധനമുണ്ട് എന്ന് ആരോ പറഞ്ഞു കേട്ടു, അല്ലെങ്കിൽ ആരുടെയോ കസ്റ്റഡിയിലുണ്ടെന്നാണ് പറയുന്നത്, എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചു വിളിച്ചു. ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് പോലീസുകാരുടെ കയ്യിലോട്ട് കൊണ്ടുപോയി കൊടുത്ത്, അയ്യോ സാറേ ഞങ്ങളുടെ വീട്ടിലിരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചാലും പണിയാവും. കാരണം നമുക്കറിയാം ഈ കാടിൻ്റെ സമീപത്ത് താമസിക്കുന്ന പല ആളുകളുടെയും വീട്ടിലോട്ട് മാനോ അല്ലെങ്കിൽ ചെറിയ ജീവികളൊക്കെ ചെല്ലും, ഇവർക്ക് തീറ്റ കൊടുക്കും. നമ്മൾ ഒരു മൃഗത്തിന് തീറ്റ കൊടുക്കുന്ന വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ ഫോറസ്റ്റുകാർ അറിഞ്ഞ് കഴിയുമ്പോൾ പിടിച്ചോണ്ട് പോകും, ഇല്ലെങ്കിൽ നമ്മുടെ പേരിൽ എന്നേലൊക്കെ കേസ് വരും. ഇതേ അവസ്ഥയാണ് ഇതിനും വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഞങ്ങളുടെ വല്യപ്പൻ വേട്ടയാടിയ മാൻകൊമ്പാ സാറേ എന്താ പിടിച്ചോ എന്നും പറഞ്ഞ് ആരും പോലീസ് സ്റ്റേഷനിലോട്ടൊന്നും കൊണ്ടുപോകാൻ നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നണം. എൻ്റെ അഭിപ്രായമാണേ, നിയമവശങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരോടെങ്കിലൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനത്തെ പണ്ടാരങ്ങളൊന്നും ദൈവത്തോർത്താരും വീട്ടിൽ വെക്കല്ലേ. ചത്ത ആനയുടെ ആണേലും കൊള്ളാം, കൊന്ന മാനിൻ്റെ ആണേലും കൊള്ളാം. ആ ഈ മൃഗങ്ങളുടെയൊക്കെ ആത്മാക്കൾക്ക് നല്ല ശക്തിയുണ്ട്. കിട്ടേണ്ട സമയത്ത് അവർ അതിൻ്റെ പ്രതികാരം ചെയ്യാൻ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നിങ്ങളെ വന്ന് വേട്ടയാടും കേട്ടോ.